നടപടികൾ ആരംഭിക്കുകയാണ്. യോഗത്തിന്റെ അധ്യക്ഷനായി ആരാധ്യനായ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ പൂജപ്പുര രാധാകൃഷ്ണൻ ചേട്ടനെ സാദരം ക്ഷണിക്കുന്നു. ത്തോളം മാറനല്ലൂർ ഗ്രാമ പഞ്ചായത്തിലെ ഗർജിക്കുന്ന സിംഹമാണ് Asha madam, sorry, S T Saranya madam. ആ മഹത് വ്യക്തിയെ പാർട്ടിയുടെ പേരിൽ, നാട്ടുകാരുടെ പേരിൽ ഹാർദവമായി, ഹൃദയപൂർവ്വം, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ഷാജി സത്യശീലൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം തൊട്ടടുത്താണ്. എന്നിട്ട് കൂടി ഇതിൻ്റെ പ്രാധാന്യവും സ്നേഹവും അദ്ദേഹത്തിനോടുള്ള സ്നേഹവും എല്ലാം കണക്കാക്കി എല്ലാ പരമാവധി നിയോജക മണ്ഡലങ്ങളിൽ ഓരോരുത്തരെ നിയോജക മണ്ഡലങ്ങളുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഓ ഇങ്ങനെ വന്നിട്ടുള്ള എല്ലാവരെയും ഞാൻ മറക്കൂല. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ പാർട്ടി സത്യസന്ധമായും ആത്മാർത്ഥമായും ചെയ്യുന്ന ഓരോ നല്ല പ്രവൃത്തികളെല്ലാം നമ്മുടെ ബഹുമാനിതനായ ചെയർമാനിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. അത് നമ്മുടെ ഈ വീട് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ ബഹുമാനിതനായ മന്ത്രിയെ ക്ഷണിക്കുന്നു.
യോഗത്തിന്റെ അധ്യക്ഷൻ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ പൂജപ്പുര രാധാകൃഷ്ണൻ അവർ, സ്വാഗതം ആശംസിച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ പാച്ചല്ലൂർ ജയചന്ദ്രൻ അവർ, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും വൈസ് പ്രസിഡന്റ് ജില്ലാ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള പാലപ്പൂർ സുരേഷ്, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയ പ്രസിഡന്റ് ശ്രീ എ സുരേഷ് കുമാർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീമതി മഞ്ജു റഹീം, കേരള കോൺഗ്രസ് മഹിളാ കോൺഗ്രസിന്റെ വനിതാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, നമ്മുടെ പ്രിയങ്കരിയായ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ശരണ്യ, ഇവിടെ എത്തി വൈകിയത് കൊണ്ട് അത്യാവശ്യമുള്ളതായി മടങ്ങിയ ശ്രീ ഉണ്ണിക്കുട്ടൻ അമ്പലത്തിൻകാല, ശ്രീ പ്രിയപ്പെട്ട യൂത്ത് ഫ്രണ്ട് നേതാവ് ജി അനുദാസ്, സുജാലക്ഷ്മി, തിരുവനന്തപുരം ജില്ലാ വനിതാ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീമതി വിജയലക്ഷ്മി, പ്രിയപ്പെട്ട എൻ്റെ ഇവിടെ സന്നിഹിതരായ സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നമ്മളിവിടെ ഒരു വീട് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അത് വലിയ വീടുകളൊക്കെ ഉള്ളവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. പക്ഷേ വീടില്ലാത്തവൻ്റെ സങ്കടം അവന് മാത്രമേ പറഞ്ഞാൽ അറിയത്തുള്ളൂ, വേറെ ആർക്കും മനസ്സിലാവില്ല. പ്രത്യേകിച്ച് കാറ്റും മഴയൊക്കെ വരുമ്പോൾ പെൺകു പെൺമക്കളും കൂടെ ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അവരെ പ്രായപൂർത്തിയായ കുഞ്ഞുങ്ങളുമായിട്ട് ഒരു ഇട അടച്ചും ഉറപ്പുമുള്ള ഒരു വീടില്ലാതെ കഴിയുക എന്ന് പറയുന്നത് ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിലുണ്ടാകുന്ന ഏറ്റവും വലിയ തീയാണ്. നമ്മുടെ നാട് അത്ര കണ്ട് മോശമല്ല, എന്നാൽ പോലും സുരക്ഷിതത്വം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ള വീട്ടിലൊക്കെ ആ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത്. അത് അതുകൊണ്ടാണ് പലപ്പോഴും വീടെന്ന സ്വപ്നം നമ്മളെല്ലാവരും കാണുന്നത്. ഒരു വീട് വേണം, മഴയും വെയിലും നനയാതെ മനുഷ്യനെ മനുഷ്യൻ സംസ്കാരത്തിൽ ജീവിക്കാൻ തുടങ്ങിയ കാലം മുതൽ പാർപ്പിടം അവൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പം അങ്ങനെ ഒരു നല്ല വീട് പ്രിയപ്പെട്ട സൈമൺ നാടാർക്ക് കൊടുക്കുവാൻ പാർട്ടിയുടെ നേതാക്കൾ ശ്രീ പൂജപ്പുര രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ശ്രമിച്ചു എന്നുള്ളത് ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. കേരളത്തിൽ നമുക്കറിയാം, പഞ്ചായത്തുകൾ വഴി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഏതാണ്ട് ലക്ഷക്കണക്കിന് വീടുകളാണ് ലക്ഷക്കണക്കിന് വീടുകളാണ് ലൈഫ് പദ്ധതിയിലൂടെ വെച്ച് നൽകുന്നത്. പക്ഷെ അപ്പോഴും ഈ പദ്ധതിയുടെ നിയമപരമായ ചില നിർദ്ദേശങ്ങളിൽ നമുക്ക് പലർക്കും വീട് കിട്ടാത്ത അവസ്ഥയാണ്. കാരണം വേറെ ഒന്നുമില്ല, അതിൻ്റെ ആ പദ്ധതിയിൽ പറയുന്ന ലൈഫ് പദ്ധതിയുടെ മാനദണ്ഡങ്ങളിൽ പറയുന്ന കാര്യങ്ങളിൽ ചിലതെങ്കിലും ശരിയായിട്ട് വന്നില്ലെങ്കിൽ ഓൺലൈനിലാണ് ഇത് വരുമ്പോൾ നമുക്ക് കിട്ടാതെ പോകും. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനോ മെമ്പർക്കോ ഒന്നും ചെയ്യാൻ പറ്റില്ല, എം എൽ എക്കോ ഒന്നും ചെയ്യാനൊക്കത്തില്ല. അത് കമ്പ്യൂട്ടറിൽ നിന്ന് ഒരു ലിസ്റ്റ് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പലരും അതിൽ നിന്ന് പുറത്തായി പോകുന്നു. നമ്മൾ കിട്ടേണ്ടതാണ്, അർഹതയുള്ളവരാണ്. ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അർഹതയുള്ള ആളായിരിക്കും. പക്ഷേ സർക്കാരിൽ നിന്ന് കിട്ടണമെങ്കിൽ ആ സ്ഥലത്തിൻ്റെ പ്രമാണം, തട്ടപ്പേര് ഇതെല്ലാം വേണം. അപ്പോൾ അതൊന്നും ഇല്ലാത്ത ചില ആൾക്കാരുണ്ട്. കാരണം അവർ വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്നതാണ്, ആ രേഖകളൊന്നും കാണത്തില്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇത് കിട്ടില്ല. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ അവർ പറയും, പക്ഷേ പ്രസിഡന്റ് നമുക്ക് തന്നില്ലല്ലോ, മെമ്പർ എന്നെ അവഗണിച്ചെന്ന്. അവഗണിക്കുന്നതല്ല, കാരണം ഇതിനകത്ത് ആ മാനദണ്ഡം. പക്ഷെ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവിടെ വീട് വേണമെന്ന് ഏതൊരു മനസ്സാക്ഷിയുള്ള ഏതൊരു മനുഷ്യനും തോന്നും. അത്തരത്തിലാണ് സൈമൺ നാടാർ ഇവിടെ വളരെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ജീവിക്കുകയായിരുന്നു. അദ്ദേഹത്തെ കണ്ട് സ്നേഹത്തോടെ അദ്ദേഹം ഈ വീട് കാണിച്ചു കൊടുക്കുമ്പോൾ ശ്രീ പൂജപ്പുര രാധാകൃഷ്ണനും അതുപോലെ പാച്ചല്ലൂർ ജയശങ്കരനും സുരേഷ്, ഇവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട്, പാലപ്പൂർ സുരേഷൊക്കെ ചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു വീട് വയ്ക്കാൻ തീരുമാനിക്കുന്നു. അപ്പം തന്നെ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ആരുടെ കയ്യിൽ നിന്നും പിരിവെടുത്തില്ല. നമുക്ക് വേണ്ടപ്പെട്ടവർ ഈ പാർട്ടിയുടെ പാർട്ടിയിലുള്ള ആളുകളും പാർട്ടിയുടെ സുഹൃത്തും ബന്ധുക്കളുമായിട്ടുള്ള ആളുകളും എൻ്റെ പരിചയത്തിലുള്ള ചില ആളുകളുമൊക്കെയാണ് സഹായിച്ചത്. കാരണം അത് ചെറിയ തോതിലെങ്കിലും അത് സഹായം കൊടുത്തു. ആ സഹായത്തിന് നമുക്ക് നന്ദിയുണ്ട്. ഇത്തരത്തിലൊരു ഞാൻ ഈ ചെയർമാനായി വന്നപ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി, കേരള കോൺഗ്രസ് പാർട്ടി രൂപീകരിക്കുന്നത് തന്നെ കർഷകർക്ക് വേണ്ടിയാണ്. അപ്പോൾ കർഷകരുടെ ആവശ്യങ്ങളൊന്നും ഇപ്പം കർഷകർക്ക് അങ്ങനെ വലിയ ആവശ്യങ്ങളൊന്നും ഇല്ല. കാരണം അവർ കൃഷി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കർഷകനുമില്ല, കർഷക തൊഴിലാളി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറണം. നമ്മൾ നമ്മുടെ നമ്മുടെ പൂർവികർ കൃഷി ചെയ്താണ് ജീവിച്ചിരുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് കൃഷി എന്ന് പറയുന്നത് ഒരു ലാഭകരമായ തൊഴിലായി സ്വീകരിക്കാൻ പലപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതുകൊണ്ട് കൃഷിയോട് പ്രത്യേകമായ ആഭിമുഖ്യമുള്ള വ്യക്തികൾ മാത്രമാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. നമ്മളെല്ലാ സാധനങ്ങളും പുറത്തുനിന്ന് വാങ്ങുന്നവരായി മാറി. നിങ്ങൾ ഇറങ്ങൂ, എന്നെ കൊണ്ടാവുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തരാം. നിങ്ങൾ ധൈര്യമായിട്ട് ഇറങ്ങുക. ഇനിയും ഇതുപോലുള്ള ഏറ്റവും നിർധനരായ ആളെ കണ്ടുപിടിച്ച് അവർക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് ചെയ്യാൻ നമ്മൾ മുന്നോട്ട് വരണം. അതാ കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചാരിറ്റി ചെയ്യുന്നതാണ് മഞ്ജു റഹീം. കാരണം നമ്മുടെ പാർട്ടിയുടെ വനിതകളുടെ സംസ്ഥാന നേതാവാണ്, പക്ഷേ സംസ്ഥാന പ്രസിഡന്റാണ്. അവരത്രയും ആത്മാർത്ഥത. ആരെങ്കിലും ഇങ്ങനെ വിഷമം കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവരവിടെ ഓടിയെത്താനും അതിനെന്ത് നടപടിയെടുക്കുമെന്ന് ആലോചിച്ചിട്ട് എന്നെ വിളിക്കും. സാർ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങളത് ചെയ്തോട്ടെ എന്ന് ചോദിക്കും. അത് പലപ്പോഴും ആ ഒരു നന്മയെ ഞാൻ അനുമോദിക്കുകയാണ്. നമ്മുടെ ഇവിടെ ഇന്ന് ആത്മയിലെ പ്രമുഖ നേതാക്കളെല്ലാം ഇവിടെ എത്തി, അതിനെല്ലാവരോടും നന്ദി പറയുന്നു. ഞാൻ ഇന്നൊരു വിഷമമുള്ള ദിവസമാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ദിനേശ് പണിക്കർക്കൊക്കെ അറിയാം, ഓമന ചേച്ചിക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് സുരേഷ് ഗോപിയുടെ നിന്ന് അമ്പതിനായിരം രൂപ, മോഹൻലാലിൻ്റെ നിന്ന് അമ്പതിനായിരം രൂപ, മമ്മൂട്ടിയുടെ അമ്പതിനായിരം രൂപ, ഈ ഒന്നര ലക്ഷം രൂപ അടിച്ചു വാങ്ങിച്ച് കൊണ്ട് തുടങ്ങിയ അമ്മ എന്ന മഹത്തായ പ്രസ്ഥാനം ഇന്ന് നശിച്ച ദിവസമാണ്. തീർന്നു, അതിൻ്റെ കാറ്റ് പോയി. എല്ലാവർക്കും അതിന് ഇപ്പോൾ ഇവിടെ വന്നത് എന്താണ്, ഞാൻ എന്ത് പറയുന്നറിയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് വ്യക്തിപരമായ വേദനയുണ്ട്. കാരണം ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന്, അന്ന് അമ്മയിലെ മെമ്പർഷിപ്പ് ഒന്നും എടുക്കാൻ ആരും തയ്യാറല്ല. ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് മണിയൻപിള്ള രാജുവും ഞാനും കൂടി എൻ്റെ കാറിൽ സ്വന്തം പൈസയ്ക്ക് പെട്രോൾ അടിച്ച് എറണാകുളത്ത് പോയി ബി ടി എച്ച് താമസിച്ചു, കോഴിക്കോട് പോയി മഹാറാണി താമസിച്ചു, എല്ലാവരുടെയും മാമുക്കോയ അടക്കം ഇവിടെ എല്ലാം ഇന്നസെന്റ് അടക്കമുള്ളവരുടെ വീട്ടിൽ ചെന്ന് അവരെ മെമ്പർഷിപ്പ് ചേർത്തു. അങ്ങനെ ഉണ്ടാക്കിയൊരു സംഘടന ഇന്ന് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഉപേക്ഷിച്ചാൽ അത് ശിഥിലമാണ്, ഒരു സംശയവും വേണ്ട. അതിൻ്റെ കാറ്റ് പോയി. ഇപ്പൊ നമുക്ക് അതിലൊക്കെ അംഗങ്ങളായിട്ടുള്ളവരുടെ ഇടയിൽ നിങ്ങൾക്കറിയാം, നമ്മളിതിൻ്റെ കാറ്റ് പോയി. അത് നശിപ്പിക്കണമെന്ന് കുറെ ആളുകൾ കുറെ നാളായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ന് ആഗ്രഹം സാധിച്ച് അവർ സന്തോഷിക്കുന്ന ദിവസമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ദുഃഖമുണ്ട്. കാരണം എന്താ പറയുക, പത്ത് നൂറ്റി അൻപതോളം ആളുകൾ അല്ലെ കൃഷ്ണകുമാർ, എത്ര പേര്? നൂറ്റി അമ്പത്തേഴ് നൂറ്റി മുപ്പത് പേർക്ക് മാസം അയ്യായിരം രൂപ വെച്ച് കൈനീട്ടമായി ഗുളിക വാങ്ങിക്കാൻ പണമില്ലാത്ത പല പഴയ നടീനടന്മാരുണ്ട്. അവരോടാണ് ഈ ദ്രോഹം ഇതിനെ തകർത്തുകൊണ്ട് മീഡിയകളും അതിൻ്റെ കൂടെ വന്നവരും ചെയ്തതെന്ന് തുറന്നു പറയേണ്ടി വരുന്നതിൽ വളരെ വിഷമമുണ്ട്, വളരെ വേദനയുണ്ട്. കാരണം അയ്യായിരം രൂപ കൊടുക്കുന്ന അത്ര എന്ത് അസുഖം വന്നാലും ചികിത്സിക്കാൻ കൂടുതൽ ഞാൻ സുരേഷിനോട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. കാരണം ഒരു ഒരു വർഷം ഒരു രണ്ട് ഒന്നര വർഷം കഴിയുമ്പോഴത്തേക്ക് ഒരു നാല് കോടി അഞ്ച് കോടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് നടത്തിക്കൊണ്ട് പോകാം. കാരണം നൂറ്റി മുപ്പത് പേർക്ക് അയ്യായിരം രൂപ വെച്ച് കൊടുക്കണം. ഇത് കൂടാതെ ഇൻഷുറൻസിന്റെ പ്രീമിയം അടയ്ക്കണം. ഈ മറ്റെന്തെങ്കിലും അസുഖം വന്നെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോയി പഠിച്ചു കൊടുത്ത് സഹായിക്കണം. ഇനി ആരുണ്ട്? മോഹൻലാലും മമ്മൂട്ടിയൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ ഇതിനെ ആർക്കും നയിക്കാനൊക്കില്ല. ഞാൻ ഉറപ്പിച്ചു പറയാണ്. കാരണം ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയും മലയാള മനോരമയുടെ ചാനലുമായിട്ട് ചേർന്ന് ഒരു നല്ല പ്രോഗ്രാം നടത്തി. ആ പ്രോഗ്രാമിന് കിട്ടിയ പൈസ ഈ അമ്മയ്ക്ക് നാടാർക്ക് സമാധാനവും സന്തോഷവും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സുരക്ഷിതമായ ജീവിതവും ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന പ്രാർത്ഥനയും കുടുംബമില്ല അദ്ദേഹത്തെ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വീട് നിർമ്മിക്കുന്നതിന് വളരെയേറെ പ്രയത്നിച്ച ശ്രീ പാലപ്പൂര് പാലപ്പൂരിനെ അഭിനന്ദിക്കുന്നു. ശ്രീ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ അമ്പലത്തിങ്കാല ഈ നമ്മുടെ പാർട്ടിയുടെ നിയോജകമണ്ഡലം അധ്യക്ഷനാണ്. അദ്ദേഹത്തെ അത് തന്നെ. രാജേന്ദ്രൻ കാട്ടാക്കട.
സുരേന്ദ്രൻ നായർ, സുരേന്ദ്രൻ നായർ, സുരേന്ദ്രൻ നായർ എവിടെ?
സുരേന്ദ്രൻ നായർ.
സുരേന്ദ്രൻ നായർ.
ഇതൊന്ന് മാറ്റി.